രണ്ട് സീറ്റുകളിൽ മത്സരിച്ച് വിജയിച്ച congress നേതാവ് rahul gandhi wayanad സീറ്റിൽ നിന്നും രാജിവെക്കും. വയനാടിന് പുറമെ റായ്ബറേലിയിൽ നിന്നുമായിരുന്നു രാഹുൽ മത്സരിച്ചത്. റായ്ബറേലി ഗാന്ധി കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ആത്മബന്ധമുള്ള മണ്ഡലമാണ്. കാൽ നൂറ്റാണ്ടുകളോളം congress അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധി മത്സരിച്ച് വിജയിച്ച മണ്ഡലമായിരുന്നു റായ്ബറേലി. സോണിയാഗാന്ധി രാജ്യസഭാംഗമായതോടെ ഒഴിവ് വന്ന റായ്ബറേലിയിൽ രാഹുലാണോ അതോ പ്രിയങ്കയാണോ എന്ന ചർച്ച തീരുമാനമാവാതെ നീണ്ടു. വയനാട് തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ റായ്ബറേലിയിൽ മത്സരിക്കുമോ അതോ രാഹുലിന്റെ പഴയ സീറ്റായ അമേഠിയിൽ മത്സരിക്കുമോ എന്നായിരുന്നു ചർച്ച. രാഹുൽ അമേഠിയിലും പ്രിയങ്ക റായ്ബറേലിയിലും മത്സരിക്കാനായിരുന്നു കോൺഗ്രസിന്റെ നിർദ്ദേശം. എന്നാൽ മത്സരിക്കാനില്ലെന്ന നിലപാടിലായിരുന്നു പ്രിയങ്ക. അമേഠിയിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന പ്രഖ്യാപനവുമായി പ്രിയങ്കയുടെ പങ്കാളി robert vadre രംഗത്തെത്തുകയും അമേഠിയിൽ മത്സരിക്കാനില്ലെന്ന നിലപാടിൽ rahul gandhi എത്തിയതോടെ പ്രിയങ്കയുടെ കുടുംബത്തിൽ അത് പ്രതിസന്ധിക്ക് വഴിയൊരുക്കി. വയനാട് സീറ്റിൽ രാഹുൽ സുരക്ഷിതമാണെന്നിരിക്കെ അമേഠിയിലേക്കോ റായ്ബറേലിയിലേക്കോ മത്സരിക്കാൻ എത്തില്ലെന്നായിരുന്നു congress നേതൃത്വം ആദ്യം കരുതിയിരുന്നത്. rahul gandhi ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നും ഒളിച്ചോടുന്നെന്നായിരുന്നു ബി ജെ പിയുടെ ആരോപണം. രാഷ്ട്രീയമായി ഏറെ ക്ഷീണമുണ്ടാക്കുന്ന ആരോപണം മോദിയും ബി ജെ പിയുടെ മറ്റു പ്രമുഖ നേതാക്കളും ഹിന്ദി ഹൃദയഭൂമിയിൽ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. വയനാട് തിരഞ്ഞെടുപ്പിന് ശേഷമാണ് rahul gandhi റായ്ബറേലിയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. റായ്ബറേലിയിലെ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തെയും ബി ജെ പി പരിഹസിച്ചിരുന്നു. എന്നാൽ അമേഠിയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി തകർന്നടിയുകയായിരുന്നു. അമേഠിയിലെ കോൺഗ്രസിന്റെ വിജയം രാഹുലിന്റെ രാഷ്ട്രീയമാണ് ശരിയെന്നതിന് തെളിവാകുന്നു. കിഷോരിലാൽ ശർമ്മയാണ് അമേഠിയിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തിയത്. ഇത് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന വിജയമായിരുന്നു. കഴിഞ്ഞ തവണ നഷ്ടമായ അഭിമാനം വടക്കേ ഇന്ത്യയിൽ rahul gandhi തിരികെ പിടിച്ചിരിക്കുന്നതിനും അമേഠിയിലെ കിഷോരിലാൽ ശർമ്മയുടെ വിജയം വഴിവെച്ചു. യു പിയിൽ ഇന്ത്യ സഖ്യത്തിന് വൻ നേട്ടമാണ് ഉണ്ടാക്കിയത്. ബി ജെ പിയെ വിറപ്പിച്ച കോൺഗ്രസും എസ് പിയും നേടിയ വിജയം രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പുതിയ അധ്യായമാണ് കുറിച്ചത്. റായ്ബറേലിയിൽ രാഹുൽ മത്സരിക്കാൻ എത്തിയതോടെ ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നും ഒളിച്ചോടിയെന്ന ആരോപണത്തിന് വ്യക്തമായ മറുപടി കൊടുക്കാൻ രാഹുലിന് കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചതിലും രണ്ടിരട്ടി വോട്ടാണ് രാഹുലിന് റായ്ബറേലിയിൽ ലഭിച്ചത്. വയനാട്ടിലും റെക്കോർഡ് വോട്ടാണ് ലഭിച്ചത്. കഴിഞ്ഞ തവണ രണ്ട് സീറ്റിൽ മത്സരിച്ചതാണ് അമേഠിയിൽ രാഹുലിന്റെ പരാജയത്തിന് വഴിവെച്ചതെന്നായിരുന്നു congress നേതൃത്വം വിലയിരുത്തിയത്. ഇത്തവണ വയനാട്ടിൽ മത്സരിക്കാൻ രാഹുൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. എന്നാൽ കെ പി സി സിയുടെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചാണ് രാഹുൽ വയനാട്ടിൽ മത്സരിക്കാനായി എത്തിയത്. അപ്പോഴും റായ്ബറേലിയിൽ മത്സരിക്കുമോ അതോ അമേഠിയിൽ മത്സരിക്കുമോ എന്ന് വ്യക്തമാക്കാൻ രാഹുൽ ഗാന്ധിയോ ഹൈക്കമാൻഡോ തയ്യാറായില്ല.
മുസ്ലിം ലീഗിന്റെ പതാക ഒഴിവാക്കിയുള്ള പ്രചാരണവും മറ്റും രാഹുൽ പ്രത്യേക ശ്രദ്ധയോടെയുള്ള നീക്കമാണ് വയനാട്ടിൽ നടത്തിയിരുന്നത്. യു പിയിൽ നിന്നും രാജിവെച്ച് വയനാട് നിലനിർത്തുന്നതിന് കോൺഗ്രസിന് ഗുണം ചെയ്യില്ലെന്നും രാഹുൽ ഹിന്ദി ഹൃദയഭൂമിയിൽ എം പി ആയിരിക്കുന്നതാണ് നല്ലതെന്നുമുള്ള നിർദ്ദേശമാണ് വയനാട് സീറ്റ് ഒഴിവാക്കി റായ്ബറേലി നിലനിർത്താനുള്ള തീരുമാനം കൈക്കൊണ്ടത്. പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്കും രാഹുലിന്റെ പേര് നിർദ്ദേശിച്ചിരിക്കുകയാണ്.